ഒമാനിലെ പ്രമുഖ കഫ്റ്റീരിയയിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. ഒമാനിലെ കഫ്റ്റീരിയയിലേക്കാണ് തൊഴിലവസരം വന്നിരിക്കുന്നത്. ഹെൽപ്പർ ഹെൽപ്പർമാരെ നിയമിക്കുന്നു. സാലറി നൂറ്റി ഇരുപത് ഒമാൻ പ്ലസ് ഭക്ഷണം പ്ലസ് താമസം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ഹെൽപ്പർമാരെയാണ് നിയമിക്കുന്നത്. E C N R, E C R, age ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ, പന്ത്രണ്ട് ഹവേഴ്സ് ഡ്യൂട്ടി, ഭക്ഷണം താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, C V, educational certificate, experience certificate, passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. ഈ നമ്പറിൽ അയക്കുക. വാട്സപ്പ് നമ്പർ പ്ലസ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക, അതിലേക്ക് അയക്കുക. ബന്ധപ്പെടാൻ വേറെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലോട്ട് നിങ്ങളുടെ വിശദവിവരങ്ങൾ ഇതിലേക്കാണ് അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാൻ തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിൽ, തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത് പത്ത് ഇരുപത്തെട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഹെൽപ്പർമാരെ നിയമിക്കുന്നത് കഫ്റ്റീരിയയിലേക്ക്. ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.